ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് മീൻ പിടിക്കാൻ പോവാണ്. മീൻ പിടിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ചൂണ്ടോണ്ടോ വല കൊണ്ടൊന്നുമല്ല, നമ്മളിന്ന് ചട്ടി കൊണ്ട് മീൻ പിടിക്കാൻ പോയി. അതാണ് ചട്ടി, നമ്മുടെ മീൻ കലത്തിൻ്റെയൊക്കെ ചട്ടിയില്ലേ, ആ ചട്ടി വലിയ നമുക്ക് എന്തെങ്കിലും കലം സെറ്റ് ചെയ്യാം, അത് വെച്ച് നമ്മൾ മീൻ പിടിക്കാൻ പോവാം. അപ്പം നമുക്ക് പരീക്ഷണം കേട്ടോ, മീൻ കിട്ടുമെന്നൊന്നും നമുക്കറിയത്തില്ല, നമ്മൾ ആദ്യമായിട്ട് ചെയ്ത് നോക്കുമല്ലേ, നമുക്ക് നോക്കാം. അപ്പം നമുക്ക് വീട്ടിലേക്ക് പോയാലോ? നബ്ബ കലം കിട്ടിയിട്ടുണ്ട്, തുണിയെടുത്ത് കെട്ടാൻ കയറെടുത്ത്. അപ്പോൾ ഏകദേശം മനസ്സിലായി കാണുമല്ലോ. നമുക്ക് ഇതാദ്യമേ സെറ്റ് ചെയ്യാം.
അപ്പോൾ ഗൈസ്, തുണിയാണ് ഇങ്ങനെ അടുത്ത് ഇട്ടിട്ട് ഇനിയിപ്പം കെട്ടണം. ഇതിനകത്തൂടെ മീനൊന്നും പോവല്ല കേട്ടോ, ഒരു മീൻ പോലും പോവാൻ പറ്റരുത്. അപ്പം നമുക്ക് കയറ് കെട്ടാം. അപ്പം നല്ല കയറ് കെട്ടുന്നത് നല്ല ടൈറ്റായിട്ട് കെട്ടണം കേട്ടോ, ഒരു കാരണവശാലും ലൂസാവല്ലേ, നല്ല ടൈറ്റാവണം. അതുകൊണ്ട് ഇതുപോലെ നല്ല ടൈറ്റാണ്. ഞാനിപ്പോൾ രണ്ട് ചുറ്റി ചുറ്റിയിട്ടുണ്ട്, കെട്ടട്ടെ. അപ്പോൾ ഗൈസ്, നമ്മൾ കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് സെൻറ്ററായിട്ട് നമുക്കൊരു ഊട്ടിടണം. അപ്പോൾ നമ്മൾ ബ്ലേഡ് എടുത്തായിരുന്നു കേട്ടോ, ബ്ലേഡ് വെച്ച് നമുക്ക് ഒരു സെൻറ്ററിൽ ഊട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ചെറിയ ഊട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷേ അത് നോക്കാം. നമുക്ക് എന്തായാലും വെള്ളം താഴണം, താഴ്ന്നത് ഇരിക്കണം അതവിടെ. അതുകൊണ്ട് നമുക്ക് ഒരു ഊട്ടിയിടാം. അപ്പോൾ ഇതിനകത്തൂടെ മീൻ കയറി ഇരുന്നോളും, ഇത്രയുള്ളൂ. അപ്പോൾ നോക്കാം.
ഗൈസ്, അപ്പം നമുക്ക് ഇത് മീൻ പിടിക്കാനുള്ള ചട്ടി സെറ്റായി. ഇനി നമുക്ക് മീൻ പിടിക്കണമെങ്കിൽ ചട്ടി വെറുതെ വെച്ചിട്ട് മീൻ കിട്ടത്തില്ല. അപ്പോൾ എന്ത് ചെയ്യേണ്ടത്? ഫുഡ് സെറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ ഫുഡിനകത്ത് എന്തൊക്കെ ചേർക്കുന്നതെന്ന് കാണിച്ചു തരാം. അങ്ങോട്ട് പോകാം.
അപ്പോൾ ഗൈസ്, നമുക്ക് ഫുഡിന് എന്തൊക്കെയാണെന്ന് അറിയാമോ? ഇത് നമ്മുടെ ഫുഡ്, നമ്മുടെ സാധാ ഗപ്പിയൊക്കെ കൊടുക്കും. നമ്മൾ നേരത്തെ കാണിച്ചായിരുന്നല്ലോ, ഇന്ന് കഴിഞ്ഞ ഇതിനകത്ത് കാണിച്ചായിരുന്നു. ഇത് ആ ഫുഡാട്ടാ, പെല്ലറ്റ്. ഇത് വലിയ വിലയൊന്നുമില്ല, നമുക്ക് ചുമ്മാ കടയിൽ കിട്ടും. അപ്പോൾ അതുള്ളതുകൊണ്ട് അത് എടുത്തന്നെ. ഇപ്പം അത് നമുക്ക് നോക്കാം, മീൻ കിട്ടുമെന്ന് നോക്കാം, പരീക്ഷണമല്ലേ എന്തായാലും. അപ്പോൾ ഇതെടുത്ത് ഇതേപോലെ തന്നെ നമ്മൾ നമ്മുടെ ഗോതമ്പ് പൊടി എടുത്ത്, ഗോതമ്പ് പൊടി കുറച്ചേ എടുത്തോളൂ, ഒരുപാടൊന്നും എടുത്തില്ല. നമുക്ക് ചുമ്മാ അതിനകത്ത് ഇട്ടാൽ മതിയല്ലോ. അപ്പം അതിനകത്ത് തേച്ച് പിടിക്കാനുള്ള കുറച്ച് മതി. അപ്പോൾ ഇതും അതും കൂടെ മിക്സ് ആകുമ്പോൾ ഇച്ചിരി ക്വാണ്ടിറ്റി ഉണ്ടാവും. അപ്പോൾ ഗൈസ്, നമ്മൾ രണ്ടും എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഇത് രണ്ടും കുഴയ്ക്കണം. ചുമ്മാ കുഴച്ചാൽ പോരാ, നമുക്ക് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുഴയ്ക്കാം. കുഴച്ച് സെറ്റാക്കാം.
അപ്പോൾ ഗൈസ്,
ഇത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി പോവാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ ചട്ടിയും ഫുഡും സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ പോയിട്ട് സാധനം സെറ്റ് ചെയ്യാം. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അപ്പോൾ ഗൈസ്, നമ്മൾ വന്നിട്ടുണ്ട് കേട്ടോ, നമ്മൾ സ്പോട്ടിൽ വന്നിട്ടുണ്ട്. നമുക്ക് ഫുഡ് ആണ്, നമ്മൾ സെറ്റാക്കി ഫുഡൊക്കെ ഇരിക്കും. നമുക്കിനി ഫുഡിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഫുഡ് ഇട്ട് കൊടുക്കുക ഗൈസ്. അപ്പോൾ നമുക്ക് അതിന് മുമ്പ് അകത്ത് ഇടണമെങ്കിൽ നമുക്ക് ഈ സംഭവം അയക്കാം. അപ്പോൾ ഗൈസ്, നമ്മൾ അയച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഫുഡിനകത്തോട്ട് ഇടാം. ഫുഡ് നമ്മൾ ആവശ്യത്തിന് ഫുഡ് ഇട്ടിട്ടുണ്ട്. നമുക്കിത് തേച്ച് കൊടുക്കാം, തേച്ച് കൊടുക്കാം. ഇതാ ക്യാമറ ഫ്രണ്ടിലോട്ടുണ്ടോ, ഇത് കാണിച്ചു കണ്ടോ ഗൈസ്, തേച്ച് കൊടുക്കാം. എന്താ അറിയുക തേച്ച് കൊടുക്കുന്നത്? ഈ ഫുഡിന് നല്ല മണമാണ്, മണം അടിച്ച് മീൻ കയറണം. അപ്പോൾ നമ്മൾ 2 മണിക്കൂർ ഇടുന്നുള്ളൂ, നമുക്ക് നോക്കാം. അപ്പോൾ അത് നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് കെട്ടിക്കൊടുക്കാം. നമ്മൾ കെട്ടിക്കൊടുക്കുക ഗൈസ്. നമുക്ക് കിട്ടുമെന്ന് നോക്കാം. നമുക്ക് എന്തുവായാലും ഇതൊക്കെ പരീക്ഷണമല്ലേ ഗൈസ്, ഇതൊക്കെ ഒരു രസമില്ല, മരയത്തുമ്പോൾ വെറുതെ ഇരിക്കണ്ട. ഓക്കെ, അപ്പം നമുക്ക് ഇതിനെ മണ്ടയ്ക്ക് കുറച്ച് തേച്ച് കൊടുക്കാം, എന്നാലേ മീൻ അറിയത്തുള്ളൂ, മീനകത്ത് മീനുണ്ട് എന്ന് അറിയത്തുള്ളൂ. മണ്ടയ്ക്ക് കുറച്ച് പറ്റിച്ചിരിക്കട്ടെ, ഈ സ്മെല്ലടിക്കണമല്ലോ ഗൈസ്. അപ്പം ഇതിനൊക്കെ ഇവിടെയൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം, എന്നാലേ ഇതിനകത്തൂടെയൊക്കെ ഇറങ്ങി പോകത്തുള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പം നമുക്ക് ഇവിടെ നല്ല ഒഴുക്കുണ്ട് ഗൈസ്. നമുക്ക് നോക്കാം, നമുക്ക് അറിഞ്ഞൂടാ. അപ്പം വെച്ച് നോക്കാം, എന്തായാലും ഒഴുകുമോ ഇല്ലയോ നോക്കാം. ഓ ഗൈസ്, ഒഴുകി പോകുന്നുണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും കട്ടയോ എന്തായാലും വെച്ച് സെറ്റ് ചെയ്യാം ഗൈസ്.
അപ്പോൾ ഗൈസ്, നമുക്ക് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഒരുവിധം സെറ്റാക്കി നമ്മൾ വെച്ചിട്ടുണ്ട്. ഇതിൽ നമുക്ക് 2 മണിക്കൂർ നോക്കാം. 2 മണിക്കൂർ നോക്കിയിട്ട് എന്നിട്ട് നോക്കാം. ഓക്കെ.
അപ്പം 4 മണിയായി, ഇപ്പം 4 മണിയായി. ഇനി നമുക്ക് ഇതെടുക്കാം. ബാബാ, നമുക്ക് വീഡിയോ എടുക്കാം. ബാ, ആണ്ട കമ്പ് വെച്ചേക്കും, അപ്പോൾ പോകാതിരിക്കാം. നല്ല ഒഴുക്കുണ്ട്, നമുക്ക് നോക്കാം. ഇത് കാണാൻ പറ്റുന്നുണ്ടോ? ഓക്കെ, എങ്ങനെ വെച്ചു നമുക്ക് എന്തായാലും അയക്കാം. കണ്ടാ നമ്മുടെ ശ്രീക്കുട്ടൻ വന്നു. ശ്രീക്കുട്ടനെ കാണിക്കും. ശ്രീക്കുട്ടനാണ് ഗൈസ് ഇത്. കണ്ടാ, നമുക്ക് എന്തായാലും നോക്കാം. മീനെ കിട്ടുവാടാ ശ്രീക്കുട്ടാ? നമുക്ക് നോക്കാം. ഓ ഗായ്സ്, ഉണ്ട് ഗായ്സ്. ഓ ഓ പിടി പിടി പിടി. ഗായ്സ്, വരാലുണ്ട് കേട്ടോ, വരാലുണ്ട് ഗായ്സ്. നമുക്ക് ഇത്രത്തോളം മീനെ കിട്ടി കേട്ടോ. അപ്പൊ ഗായ്സ്, നമ്മുടെ എക്സ്പീരിയൻസ് സക്സസ്ഫുള്ളാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.